അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ പാലിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും മൗലികമായ ഒരു സവിശേഷത എന്നുള്ളത് അതിൻ്റെ പ്രോജ്വലമായ പ്രമാണങ്ങളാണ്. 14 നൂറ്റാണ്ടുകളായി മാനവരാശിയുടെ മുമ്പിൽ വെല്ലുവിളിച്ച് നിലകൊണ്ട് ആളുകൾക്ക് വഴി കാണിച്ചു കൊടുക്കുന്നതിൻ്റെ പ്രമാണങ്ങൾ, ആ പ്രമാണങ്ങളുടെ പ്രോജ്വലത തന്നെയാണ് ഇസ്ലാം പരിഷ്കരിക്കേണ്ടതില്ല എന്ന് നാം പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം. പരിശുദ്ധ ഖുർആനിൻ്റെ പ്രത്യേകതയായി വിശുദ്ധ ഖുർആനിൽ 3 സ്ഥലങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആവർത്തിച്ചു പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ വിശുദ്ധ ഖുർആൻ എന്നുള്ളത് അള്ളാഹുവിൻ്റെ കലാമാണ്. വിശുദ്ധ ഖുർആനിൽ തന്നെ കാണാം, യുരീദൂന അൻ യുബദ്ദിലു കലാം അല്ലാഹ്, അള്ളാഹുവിൻ്റെ ഈ കലാമിനെ പരിഷ്കരിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ വീണ്ടും കാണാം, ഹത്താ യസ്മഅ കലാം അല്ലാഹ്, അള്ളാഹുവിൻ്റെ കലാം അവർ കേൾക്കുമാറ്. അതേപോലെ തന്നെ വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാം അല്ലാഹ്. ഇവിടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പ്രയോഗിച്ച പദത്തിൻ്റെ അർത്ഥം അള്ളാഹുവിൻ്റെ കലാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സംസാരമെന്നാണ്. അപ്പോൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അള്ളാഹു സംസാരിച്ചതാണ്. അള്ളാഹുവിൻ്റെ സംസാരം ഒരിക്കലും മാറ്റം വരുത്തേണ്ടതില്ലാത്ത വിധം അന്യൂനമാണ്. അള്ളാഹുവിൻ്റെ സംസാരത്തെ എഡിറ്റ് ചെയ്യാൻ പരിശ്രമിക്കുന്ന മനുഷ്യന്മാർ അവർ ബുദ്ധിശൂന്യരാണ്. അള്ളാഹുവിൻ്റെ ആ പരിശുദ്ധമായ കലാമിനെ അവൻ സംരക്ഷിക്കുമെന്ന് അള്ളാഹു വിശദീകരിച്ചിട്ടുണ്ട്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനും അതിൻ്റെ വിശദീകരണമായ പ്രവാചകൻ്റെ ഹദീസുകളും അത് നിലകൊള്ളുവാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിടെ സംരക്ഷിച്ച് നിലനിർത്തും.
അതിൻ്റെ നേർ സാക്ഷ്യമാണ് 14 നൂറ്റാണ്ടുകളായി ഒരു മാറ്റത്തിരുത്തലുകളും എഡിറ്റിങ്ങുകളും ആവശ്യമില്ലാത്ത വിധം വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളും ഇന്ന് നമുക്ക് മുന്നിൽ വഴി കാണിച്ച് നമ്മുടെ മുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, വിശുദ്ധ ഖുർആൻ അത്ഭുതമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അത്ഭുതമാണ്. ആ വിശുദ്ധ ഖുർആൻ ഇതര വേദഗ്രന്ഥങ്ങളിൽ വ്യത്യസ്തമാകുന്നത് പലതരത്തിലാണ്. നമുക്കറിയാം, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസാ നബിക്ക് ഒരു വേദഗ്രന്ഥം കയ്യിൽ കൊടുക്കുകയായിരുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമക്കും അങ്ങനെ തന്നെ. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു എഴുതപ്പെട്ട വേദഗ്രന്ഥം കയ്യിൽ കൊടുക്കുകയല്ല അള്ളാഹ് ചെയ്തത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയങ്ങളിലേക്കാണ് ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്നത്. നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക്. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം താങ്കളുടെ ഹൃദയത്തിലേക്കാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചിട്ടുള്ളത്. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിൻ്റെ പ്രത്യേകത? നമ്മളെല്ലാം പഠിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പലതവണ ശുദ്ധീകരിക്കപ്പെട്ടതാണ്. ആ ശുദ്ധീകരിക്കപ്പെട്ട പ്രവാചകന്റെ ഹൃദയത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ ജിബ്രീൽ ഓതിക്കൊടുക്കുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കുന്നു, ഹൃദ്യസ്ഥമാക്കുന്നു. പ്രവാചകന്റെ ഹൃദയങ്ങളിലാണ് ഖുർആൻ ആദ്യമായി സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. പ്രവാചകന്റെ ഹൃദയങ്ങളിലാണ് വിശുദ്ധ ഖുർആൻ ആദ്യമായി സൂക്ഷിക്കപ്പെട്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഹൃദയത്തിലാണ്. ആ ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് 14 നൂറ്റാണ്ടുകളായി ഇന്നും വിശുദ്ധ ഖുർആൻ ലക്ഷക്കണക്കിന് മനുഷ്യന്മാർ ഹൃദയങ്ങളിൽ സൂക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ സദസ്സിൽ തന്നെ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ഒരുപാട് ആളുകളുണ്ടാകും. ലോകത്ത് ഇത് മുസ്ലിമീങ്ങളായ ആളുകൾക്ക് മാത്രം അവകാശപ്പെടാനുള്ള ഒരു വലിയ സംഗതിയാണ്. മുസ്ലിമീങ്ങൾ ഒരു 100 ആൾ ഒരുമിച്ച് കൂടിയാൽ അതിൽ ഒരാളെങ്കിലും ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ ഖുർആൻ മനഃപ്പാഠമാക്കിയവരുണ്ടാകും. ലോകത്തൊരു സമുദായത്തിനും അവകാശപ്പെടാനില്ലാത്ത വിധം ഈ വിശുദ്ധ മതത്തിൻ്റെ വേദഗ്രന്ഥം എപ്രകാരം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണിത്. അള്ളാഹു ഇത് വിശദമാക്കിയിട്ടുണ്ട്. ബൽഹു ആയാത്തും ബയ്യിനാത്തുൻ ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം. ഈ വിശുദ്ധ ഖുർആന്റെ സംരക്ഷണം ഇൽമ നൽകപ്പെട്ട ഹൃദയങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിൻ്റെ മുഴുവൻ പ്രതികളും ഏതെങ്കിലും ഒരു വ്യക്തി നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ നിമിഷ നേരം കൊണ്ട് ആ ഖുർആൻ പുനഃസൃഷ്ടിക്കുവാൻ മുസ്ലിമീങ്ങളായ ആളുകൾക്ക് യാതൊരുവിധ പ്രയാസവുമില്ല. ഖുർആനിൻ്റെ സംരക്ഷണം ഹൃദയങ്ങളിലുണ്ട്. അത് ഇന്നും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അത് ഹൃദയങ്ങളിൽ മാത്രമല്ല, ടെക്സ്റ്റായിട്ടും എഴുത്തായിട്ടും നിലവിലുണ്ട്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് വഹി ഇറങ്ങുന്ന സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രത്യേകമായ ചില സഹാബത്തുണ്ടായിരുന്നു, കുത്താബുൽ വഹി. വഹി എഴുതി വെക്കാൻ പ്രത്യേകമായ പരിശീലനം ലഭിച്ച നല്ല അഭ്യസ്ത വിദ്യരായ സഹാബത്ത്, അവരെ പ്രവാചകൻ പ്രത്യേകമായി കൊണ്ട് തെരഞ്ഞെടുത്ത് അവരെ അതിന് നിയോഗിച്ചിരുന്നു. സെയ്ദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ചിരുന്നു. അവർ എഴുതിയതാണ് നമ്മുടെ കയ്യിലുള്ള ഇന്നത്തെ മുസ്ഹഫായി അറിയപ്പെടുന്ന വിശുദ്ധ ഖുർആൻ. നിങ്ങൾ നോക്കണം, ഇന്ന് നമ്മൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുൽ നാസ് വരെയുള്ള നമ്മുടെ കയ്യിലുള്ള മുസ്ഹഫ്, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം തന്നെ എഴുതിയതാണ് എന്നുള്ളതിൻ്റെ ജീവിച്ചിരിക്കുന്ന രേഖകൾ നമ്മളെല്ലാവരും ഓതിക്കൊണ്ടിരിക്കുന്ന മുസ്ഹഫിൻ്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുകയില്ല. മദീനയിൽ നിന്നും അതുപോലെ തന്നെ ഔദ്യോഗികമായി ഖുർആൻ പ്രിന്റ് ചെയ്യുന്ന എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പുറത്തിറക്കുന്ന മുസ്ഹഫുകളിൽ നമുക്ക് സ്ക്രീനിൽ കാണാവുന്ന പോലെ ഇപ്രകാരം ഒരു എഴുത്ത് കാണാൻ കഴിയും. എന്താണത്? നമ്മളിന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഖുർആൻ അത് ലോകത്തിൻ്റെ ഏത് പ്രസ്സിൽ നടിച്ചാലും ഒരു അക്ഷരത്തിന് പോലും മാറ്റം വരുത്താൻ സാധ്യമല്ലാത്ത വിധം അത് സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. എന്താണ് ആ മുസ്ഹഫിൽ എഴുതപ്പെടുന്ന? കുതിബ ഹാദൽ മുസ്ഹഫ് وضبط على ما يوافق رواية حفص بن سليمان ابن المغيرة الأسدي الكوفي لقراءة الإمام عاصم بن أبي النجود الكوفي التابعي عن أبي عبد الرحمن عبد الله بن حبيب السلمي عن عثمان بن عفان وعلي بن أبي طالب وزيد بن ثابت وأبي بن كعب رضي الله عنهم عن النبي صلى الله عليه وسلم. നമ്മൾ ഇന്ന് ഓതിക്കൊണ്ടിരിക്കുന്ന ഖുർആനിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കും എത്തുന്ന സനദാണ്, പരമ്പരയാണ് നമ്മുടെ മുസ്ഹഫിന്റെ ആദ്യ ഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുക. എന്താണ് എഴുതിയിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ടതുപോലെ, പ്രവാചകൻ എഴുതാൻ നിർദ്ദേശിച്ചതുപോലെ അലി ബിൻ അബീ താലിബും ഉസ്മാൻ ബിൻ അഫ്ഫാനും അതുപോലെ തന്നെ സെയ്ദ് ബിൻ സാബിത്തും ഒക്കെ എഴുതിയതുപോലെയുള്ള അതേ എഴുത്ത് തന്നെയാണ്. ഒരു വ്യത്യാസവുമില്ല, ഒരു ഹറഫിൽ പോലും വ്യത്യാസമില്ല, ഒരു അലിഫിൽ പോലും വ്യത്യാസമില്ല. ഇത് ആർജവത്തോടുകൂടി പറയാൻ ഇന്ന് ഭൂമിക്ക് മുകളിൽ മുസ്ലിമീങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആവർത്തിച്ചു പറയുന്നത്, ഇതിന് തിരുത്തേണ്ട ആവശ്യമില്ല. ഇത് തിരുത്താൻ ശ്രമിക്കുന്നവർ വിഡ്ഢികളാണ്. ഞാനൊരു ഉദാഹരണം കാണിക്കാം. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ത്വാഹയിലെ 69-ാമത്തെ ആയത്ത് നിങ്ങൾ മറിച്ചു നോക്കൂ. ആ ആയത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്.
വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ എഴുതപ്പെട്ടതിൽ ഒരു അക്ഷരം പോലും മാറ്റം വരുത്തിയിട്ടില്ല എന്നുള്ളതിന് ജീവിച്ചിരിക്കുന്ന തെളിവാണിത്. ഈ ആയത്തിൽ അള്ളാഹു പറയുന്നു, അൽഖി മാ ഫീ യമീനിക് തൽഖഫ് മാ സനഉ ഇന്നമാ സനഉ കൈദു സാഹിരിൻ വലാ യുഫ്ലിഹു സാഹിറു ഹൈസു അതാ. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം, ഒരു ആയത്തിൽ രണ്ട് തവണ സാഹിർ എന്ന പദം വന്നിരിക്കുന്നു. ആ രണ്ട് സാഹിർ എന്ന പദവും രണ്ട് രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. ഒരു ആയത്തിൽ ഒരേ പദം രണ്ട് രൂപത്തിലാണ് എഴുതിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതപ്പെട്ടിട്ടുള്ളത്? ആദ്യത്തെ സാഹിർ എന്നത് സീനും ഹാമും കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ സാഹിർ സീനിന് ശേഷം അലിഫിട്ടുകൊണ്ടാണ് എഴുതിയിട്ടുള്ളത്. ഇത് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സംഭവിച്ച കയ്യബദ്ധമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേട്ട് സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹും അലി ബിൻ അബി താലിബും എഴുതിയത് അതേപോലെ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം വരേക്കും ലോകത്തുള്ള കോടിക്കണക്കിന് മുസഹഫുകളുടെ പ്രതികളിൽ ഈ അലിഫിലൊരു മാറ്റം വന്നിട്ടില്ല. ആദ്യത്തെ സാഹിർ സീൻ ഇട്ടതിന് ശേഷം മുകളിലാണ് അലിഫിട്ടത്, സീനും ഹാമും കൂട്ടിയിട്ടാണ് എഴുതിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ 7ഓളം രൂപങ്ങളിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഒരായത്ത് തന്നെ ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 7 രൂപത്തിൽ ഓതിക്കൊടുക്കും സഹാബത്തിന്. ആ 7 രൂപങ്ങളുടെയും ഓത്തിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള എഴുത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുതാൻ നിർദ്ദേശിച്ചത്. ഇവിടെ സൈദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അവിടെ എഴുതിയപ്പോൾ ഇന്നമാ സനഉ കൈദു സാഹിരിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയത് അത് ഓതാൻ കഴിയണം. അതേപോലെ തന്നെ ഇന്നമാ സനഉ കൈദു സിഹിരിൻ എന്നും പ്രവാചകൻ ഓതിയിട്ടുണ്ട്. കൈദു സാഹിരിൻ എന്നും ഓതിയിട്ടുണ്ട്, കൈദു സിഹിരിൻ എന്നും റസൂൽ ഓതിയിട്ടുണ്ട്. അപ്പോൾ കൈദു സിഹിരിൻ എന്ന് ഓതിയാലും ഈ മുസ്ഹഫിൽ ഓതാൻ കഴിയണം. അതുപോലെ തന്നെ കൈദു സാഹിരിൻ എന്നും ഓതാൻ കഴിയണം, കൈദു സിഹിരിൻ എന്ന് ഓതാൻ കഴിയണം. രണ്ട് രൂപത്തിലും ഓതാൻ കഴിയണമെങ്കിൽ സീനും ഹാവും കൂട്ടി എഴുതണം. അതേ സമയത്ത് തൊട്ടടുത്ത് വരുന്ന വലായുഫിലുഹു സാഹിറു എന്ന് പറയുന്നത് അവിടെ റസൂലുള്ള വലായുഫിലു സാഹിറു എന്ന് മാത്രമേ ഓതിയിട്ടുള്ളൂ, അവിടെ സിഹിറെന്ന് ഓതിയിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, 14 നൂറ്റാണ്ടായി ലോകത്ത് മുസ്ഹഫ് അടിക്കുന്നൊരു പ്രസ്സുകാരന് തോന്നിയോ എന്താണ് ഒരു ആയത്തിൽ ഒരേ പദം ആവർത്തിച്ചപ്പോൾ ഒരു സ്ഥലത്ത് അലിഫിട്ടു, മറ്റേ സ്ഥലത്ത് അലിഫ് വിട്ടു? അത് അബദ്ധമല്ലേ? അബദ്ധമല്ല. ഇതാണ് ഞങ്ങൾ മുസ്ലിമീങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഖുർആനിൽ ഒരു വള്ളിക്കും പുള്ളിക്കും വ്യത്യാസം വന്നിട്ടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ വരുത്താൻ ശ്രമിച്ചാൽ അത് സാധിക്കുകയുമില്ല. കാരണം എന്താണ്? ടെക്സ്റ്റിൽ മാറ്റിയാലും ഹൃദയത്തിൽ മാറ്റാൻ സാധ്യമല്ലാത്തവർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ വിശുദ്ധ വേദഗ്രന്ഥത്തിനല്ലാതെ ലോകത്ത് ഏതൊരു ഗ്രന്ഥത്തിനാണ് സഹോദരന്മാരെ അവകാശപ്പെടാനുള്ളത്? ഇത് മുസ്ലിമീങ്ങളായ ആളുകൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കലാമിൽ ഒരക്ഷരവും മാറിയിട്ടില്ല, അത് മാറ്റേണ്ട ആവശ്യവുമില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ എടുത്ത് പരിശോധിക്കാം.
പ്രവാചകന്റെ ഹദീസുകൾ ഈ വിശുദ്ധ ഖുർആൻ ക്രോഡീകരിച്ചതുപോലെ തന്നെ ഒരു വ്യത്യാസവുമില്ലാതെ ക്രോഡീകരിക്കപ്പെട്ടതാണ്. ചില ആളുകൾ എങ്കിലും സംശയിക്കുന്നതാണ്, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഖുർആനൊക്കെ ഉണ്ട്, റസൂലുള്ളാഹിന്റെ ഹദീസൊക്കെ ഉണ്ടോന്നാ. വിശുദ്ധ ഖുർആൻ എന്നുണ്ടോ അന്ന് റസൂലുള്ളാഹിന്റെ ഹദീസുമുണ്ട്. ആർക്കും ഒരു സംശയത്തിനും ഇടയില്ലാത്തത് മനസ്സിലാക്കിക്കോളൂ. എന്ന് ഖുർആനുണ്ടോ അന്ന് റസൂലുള്ളാഹിന്റെ ഹദീസുമുണ്ട്. എന്ന് ഖുർആൻ എഴുതപ്പെട്ടിട്ടുണ്ടോ അന്ന് പ്രവാചകന്റെ ഹദീസുകളും എഴുതപ്പെട്ടിട്ടുണ്ട്. നമ്മളത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജഹാലത്തിന് ഇസ്ലാം ഉത്തരവാദിയല്ല. നിങ്ങൾ നോക്കൂ, എത്രമാത്രം ശക്തമായ പ്രവർത്തനങ്ങളിലൂടെയാണ് പരിശുദ്ധമായ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഒരു ഹദീസ് സ്വഹീഹായി വരാൻ ഒരുപാട് കടമ്പകളുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, 5 മർഹലകൾ കടന്നുകൊണ്ടാണ് ഒരു ഹദീസിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ സ്വഹീഹാണെന്ന് രേഖപ്പെടുത്തുക. അതല്ലാതെ ഖാല റസൂലുള്ളാഹി എന്ന് കേട്ടാൽ ഓ ഇത് ഇസ്ലാമിൽ പ്രമാണം എന്നാരും പറയാറില്ല. അങ്ങനെയാണ് ചില ആളുകൾ ഹദീസിനെ മനസ്സിലാക്കി തെറ്റാണ്. ഒരു ഹദീസ് റസൂൽ ഉദ്ധരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ ഹദീസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒന്നാമത്തെ ഘട്ടം അതിൻ്റെ സനദിലേക്ക് പരിശോധിക്കും. അത് മർഫു ആണോ, പ്രവാചകൻ പറഞ്ഞതാണോ, സഹാബിമാർ പറഞ്ഞതാണോ, താബിങ്ങൾ പറഞ്ഞതാണോ പരിശോധിക്കും. രണ്ടാമത്തത് ഈ ഹദീസിൻ്റെ വിഷയത്തിൽ വന്നിട്ടുള്ള മുഴുവൻ തുർക്കുകളും അഥവാ മുഴുവൻ സനദുകളും ഒരുമിച്ച് കൂട്ടും. മൂന്നാമത്തെ ഘട്ടം ആ ഒരുമിച്ച് കൂട്ടിയ സനദുകളെ മുഴുവനും പഠന വിധേയമാക്കും, സൂക്ഷ്മമായ പഠനങ്ങൾക്ക് വിധേയമാക്കും. നാലാമത്തെ ഘട്ടം ഈ ഹദീസിന് സമാനമായ ഇതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന മറ്റു ഹദീസുകളുണ്ടെന്ന് പരിശോധിക്കും. അഞ്ചാമത്തെ കാര്യമാണ് ഈ ഹദീസ് സ്വഹീഹാണോ ളഈഫാണോ, പ്രവാചകൻ പറഞ്ഞതാണോ അല്ലെന്ന് ഉറപ്പുവരുത്തുക. ഇത് വളരെ ശ്രമകരമായ പ്രക്രിയയാണ്. ഞാൻ ചില ഒറ്റ ഹദീസിൻ്റെ ഉദാഹരണം മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഹദീസുകളെ പരിഹസിക്കുന്ന, ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളെ കൊച്ചാക്കുന്ന ഒരുപാട് വിവരമില്ലാത്ത ആളുകൾ സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. അവർക്ക് എന്താണ് ഹദീസ്, ഖുർആനാണെങ്കിലൊക്കെ ഹദീസാണെങ്കിൽ ഇങ്ങോട്ട് പറയണ്ടെന്നാ. ഈ ഖുർആൻ നമുക്ക് കിട്ടിയ കൈകളിലൂടെ തന്നെയാണ് ഹദീസ് കിട്ടിയത്. ഖുർആൻ എഴുതി വെച്ച കൈകളിലൂടെ തന്നെയാണ് ഹദീസും എഴുതപ്പെട്ടിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന അദ്ദേഹത്തിന്റെ കിതാബുൽ ഈമാനിൽ ബുഖാരിയിലെ 9-ാമത്തെ ഹദീസ്. ആ ഹദീസിനെ സംബന്ധിച്ച് നമുക്ക് ചെറുതായിട്ടൊരു പഠനം നടത്താം. ഹദീസ് ഇങ്ങനെയാണ്: ഖാല ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ മുഹമ്മദ് ഖാല ഹദ്ദസന അബു ആമിർ അൽ അഖദി. രണ്ട് പേര് മാത്രമേ ഞാൻ വായിക്കുന്നുള്ളൂ, ബാക്കി നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കാം. ഇത് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി ഉദ്ധരിച്ച ഒരു ഹദീസാണ്, സ്വഹീഹ് ഹദീസാണ്. ഹദീസിന്റെ മത്തിരുന്ന അൽ ഈമാനു ബിദ്ഉൻ വസബ്ഊന ശുഅബ വൽ ഹയാഉ ശുഅബത്തും മിനൽ ഈമാൻ. ഈമാൻ 70-ൽ ചില്ലാനം ശാഖകളാണ്, ലജ്ജ അതിൻ്റെ ഒരു ഭാഗമാണ്.
ഈ ഹദീസ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുമ്പോൾ എത്ര ശ്രമകരമായ പഠനങ്ങളാണ് ഇതിന് പിന്നിൽ നടന്നിട്ടുള്ളത്. അതിൽ ഇമാം ബുഖാരിയുടെ ഉസ്താദ് അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അബ്ദുല്ലാഹിബ്നു മുഹമ്മദ്, നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണം. അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്ന വ്യക്തിയിൽ നിന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ശരി, ഈ അബ്ദുല്ലാഹിബ്നു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ആരാണെന്നറിയണം, അദ്ദേഹം ഏത് നാട്ടുകാരാണെന്നറിയണം, അദ്ദേഹം എവിടെ ജനിച്ചു എന്നറിയണം, അദ്ദേഹം ഏതൊക്കെ നാട്ടിലേക്ക് യാത്ര ചെയ്തു എന്നറിയണം, അദ്ദേഹം ആരൊക്കെ കണ്ടുമുട്ടിയെന്നറിയണം, അദ്ദേഹം ആരിൽ നിന്നൊക്കെ ഹദീസുകൾ സ്വീകരിച്ചു എന്നറിയണം. അതിന് ഈ അബ്ദുല്ലാഹിബിൻ മുഹമ്മദിനെ പോലെയുള്ള വേറെയും ഒരുപാട് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ്മാരുണ്ട്. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ മൊത്തം ഏകദേശം 23ഓളം അബ്ദുല്ലാഹിബിനു മുഹമ്മദ്മാരുണ്ട്. 23ഓളം അബ്ദുല്ലാഹിബിൻ മുഹമ്മദ്മാർ. ഈ 23 അബ്ദുല്ലാഹിബിൻ മുഹമ്മദ്മാരിൽ നിന്ന് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള അബ്ദുള്ളയെ കണ്ടെത്തണം. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് നടക്കുന്ന, ഒരു നിമിഷം കൊണ്ട് നടക്കുന്ന പ്രക്രിയയല്ല. ഒരുപാട് മനുഷ്യാധ്വാനങ്ങൾ ഇതിൻ്റെ പിന്നിൽ ആവശ്യമുണ്ട്. അങ്ങനെ ഈ 23 അബ്ദുല്ലാഹിബിനു മുഹമ്മദ്മാരിൽ നിന്നും ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് ആരാണ്? അതെങ്ങനെ കണ്ടെത്തുക? സഹീഹുൽ ബുഖാരിയിലുള്ള അബ്ദുല്ലാഹിബിൻ മുഹമ്മദ്മാരെ കണ്ടെത്തണം. അത് 11 ആളുകളാണ്. ഈ 11 ആളുകളിൽ നിന്നാണ് ഇനി നമുക്ക് ഇമാം ബുഖാരിയുടെ ഉസ്താദായിട്ടുള്ള അബ്ദുല്ലാഹിബിനു മുഹമ്മദിനെ കണ്ടെത്തേണ്ടത്. അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, മഹാന ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഉസ്താദായി കൊണ്ട് ഉദ്ധരിച്ചിട്ടുള്ളത് അബ്ദുല്ലാഹിബിനു മുഹമ്മദ് ബിനു Abdullah Jafar bin Yaman al Jufi al Musnadi എന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, മൊത്തം അബ്ദുള്ളമാരെ കണ്ടെത്തി, അതിൽ നിന്ന് സഹീഹുൽ ബുഖാരിയിലെ അബ്ദുള്ളമാരെ കണ്ടെത്തി, അതിൽ നിന്ന് ഇമാം ബുഖാരിയുടെ അബ്ദുള്ളയെ, ഇമാം ബുഖാരി ഉദ്ധരിച്ച അബ്ദുള്ളയെ കണ്ടെത്തുക എന്നുള്ളത് തന്നെ വലിയ ശ്രമകരമായ ജോലിയാണ്. അതിനുശേഷം ഈ വ്യക്തി ഇദ്ദേഹം സ്വഹീഹാണോ, അദ്ദേഹത്തിന് സ്വീകാര്യത എത്രമാത്രമുണ്ട്, അത് പരിശോധിക്കണം. അതെവിടെ പരിശോധിക്കാം? അതിന് പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാർ രചിച്ചിട്ടുണ്ട്. ഇഷ്ടം പോലെ പതിനായിരക്കണക്കിന് ആളുകളെ ജീവചരിത്രം എഴുതിയിട്ടുള്ള പിന്നെ ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങൾ പരിധി ഈ അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വീകാര്യനാണോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇമാം ദഹബിയും ഇബ്നു ഹജർ അസ്ഖലാനിയും മഹാരഥന്മാരെ മുഴുവൻ പണ്ഡിതന്മാരും ഈ അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം സ്വീകാര്യനാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ശരി, തീർന്നിട്ടില്ല. അബ്ദുള്ള സ്വീകാര്യനായാൽ മാത്രം പോരാ, ഈ അബ്ദുല്ലാഹിബിനു മുഹമ്മദ് എന്ന് പറയുന്ന വ്യക്തി ഇമാം ബുഖാരിയെ കണ്ടിട്ടുണ്ടോ എന്നാണ് അടുത്ത പരിശോധന.
ഇമാം ബുഖാരിയെ കണ്ടിട്ടില്ലെങ്കിൽ അവിടെ സനദ് മുറിഞ്ഞു പോകും. അങ്ങനെ ഇമാം ബുഖാരിയെ കണ്ടിട്ടുണ്ട് എന്ന് വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ബോധ്യപ്പെട്ടെങ്കിലേ ആ ഹദീസ് സഹിയായി സ്വീകരിക്കാൻ പറ്റൂ. ഇമാം ബുഖാരി പറഞ്ഞുകൊണ്ട് സ്വീകരിക്കൂല, ഇമാം ബുഖാരി ആര് പറഞ്ഞാലും സ്വീകരിക്കൂല. വ്യക്തമായ തെളിവ് വേണം. അങ്ങനെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, ഇദ്ദേഹം അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് പറഞ്ഞ വ്യക്തി ബുഖാറക്കാരനാണ്, ഇമാം ബുഖാരിയുടെ നാട്ടുകാരനാണ്. രണ്ടാമത്തെ കാര്യം, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ അദ്ദേഹത്തെ വാസിത്തിൽ വെച്ചുകൊണ്ട് നേരിട്ട് പിന്നെ ഇറാഖിൽ വെച്ചുകൊണ്ട് തന്നെ വീണ്ടും അദ്ദേഹത്തെ കണ്ടതായിക്കൊണ്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായി ഇമാം ബുഖാരി ഇദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു സനദിലെ ലക്ഷക്കണക്കിന് ഹദീസിൻ്റെ ഒരു സനദിലെ ഒരു പരമ്പര പരിശോധിക്കാനാണ് ഇത്ര സമയമെടുത്തിട്ടുള്ളത്. ഇനി ആ ഹദീസിൻ്റെ രണ്ടാമത്തെ വ്യക്തി ആരാണ്? മഹാനായ അബ്ദുല്ലാഹിബിൻ മുഹമ്മദിൽ നിന്ന് ഹദീസ് ഉദ്ധരിക്കുന്ന വ്യക്തി അബൂ ആമിർ അൽ അഖദി എന്ന് പറയുന്ന വ്യക്തിയാണ്. അബൂ ആമിർ അൽ അഖദി. ഈ അബൂ ആമിറിനെ കണ്ടെത്തുക എന്നുള്ളത് ആദ്യത്തെ വ്യക്തിയെ കണ്ടെത്തുന്നേക്കാൾ കുറച്ചുകൂടി പ്രയാസമാണ്. കാരണം അബൂ ആമിർ എന്നത് ഒരു മനുഷ്യൻ്റെ പേരല്ല, അദ്ദേഹത്തിൻ്റെ വിളിപ്പേരാണ്, കുനിയത്താണ്. കുനിയത്ത് അറിയപ്പെട്ട ആളുകളുണ്ടാകും, അവൻ്റെ പേര് ചിലപ്പോൾ അവ്യക്തമായിരിക്കാം. ചിലപ്പോൾ പേരിൽ അറിയപ്പെട്ട ആളുകളുണ്ടാകും, അവർ കുനിയത്ത് അവ്യക്തമായിരിക്കാം. അപ്പോൾ ആരാണ് ഈ അബൂ ആമിർ? ഇത് കണ്ടെത്തണം. അപ്പോൾ അത് കണ്ടെത്താൻ വേണ്ടി നമ്മൾ ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിലേക്ക് പോകുന്നു. അപ്പോൾ അബൂ ആമിർ ഇമാം ബുഖാരിയുടെ ഉസ്താദായ അബ്ദുല്ലാഹിബിൻ മുഹമ്മദിൻ്റെ ഉസ്താദിനെ അബൂ ആമിർ ആരാണെന്നാണ് പരിശോധിക്കേണ്ടത്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മുഹമ്മദിൽ നിന്ന് അദ്ദേഹം ഹദീസ് ഉദ്ധരിച്ച അബൂ ആമിർ ആരാണെന്ന് പരിശോധിക്കണം. അപ്പോൾ ചരിത്രത്തിൽ നമുക്ക് രണ്ട് അബൂ ആമിറിനെ കാണാൻ കഴിയും. ആരാണത്? അബൂ ആമിറിൻ്റെ പേര് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാം, അത് Abdul Malik bin Amr. Abdul Malik bin Amr. രണ്ട് അബ്ദുൽ മലിക് ബിൻ അംർ ഉണ്ട് ഇസ്ലാമിക ചരിത്രത്തിൽ. ഹദീസിൻ്റെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ രണ്ട് അബ്ദുൽ മലിക് ബിൻ അംർ ഉണ്ട്. അതിൽ ഇമാം ബുഖാരിയുടെ പരമ്പരയിൽ വന്ന അബ്ദുൽ മലിക് ബിൻ അംർ ഏതാണ്? കാരണം ഈ അബ്ദുൽ മലിക് ബിൻ അംറിന് പ്രത്യേകതയുണ്ട്. ഒരു അബ്ദുൽ മലിക് ബിൻ അംർ സ്വഹീഹാണ്, മറ്റേ അബ്ദുൽ മലിക് ബിൻ അംർ ലഈഫാണ്. അപ്പോൾ ഇമാം ബുഖാരി ഉദ്ധരിച്ച അബ്ദുൽ മലിക് ബിൻ അംർ ആരാണ്? അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അതിലൊന്നാമത്തെ Abdul Malik bin Amr bin Qais al അൻസാരിയാണ്. ഇതൊക്കെ കൃത്യമായി കൊണ്ട് പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഒരു ഹദീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സഹീഹെന്നോ ലഈഫെന്നോ ഒന്നൊക്കെ പരിശോധിക്കുന്നത്. ഇനി മാത്രവുമല്ല, ഈ ഹദീസിൻ്റെ സനദിലുള്ള ആളുകളെ സംബന്ധിച്ച് അയാൾ സ്വീകാര്യനാണോ അല്ലെന്ന് പരിശോധിക്കാൻ വേണ്ടി ഇഷ്ടം പോലെ ഗ്രന്ഥങ്ങൾ പണ്ഡിതന്മാർ രേഖപ്പെടുത്തി നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. പിന്നെ അബൂ ഹാത്തിമിൻ്റെ ജർഹ് തഅദീൽ, ഇമാം ബുഖാരിയുടെ താരീഖുൽ കബീർ, അതുപോലെ ഇബ്ൻ ഹിബ്ബാന്റെ സിഖാത്തുകൾ, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് ഗ്രന്ഥങ്ങൾ. ഇതൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരു റാവിയെ സംബന്ധിച്ചിടത്തോളം അയാൾ സ്വീകാര്യനാണോ അല്ലേ എന്ന് പരിശോധിക്കുന്നത്. അതല്ലാതെ ഏതെങ്കിലും ഒരു കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ഒരു ഹദീസും ലോകത്ത് എഴുതി വെച്ചിട്ടില്ല, മുസ്ലിമീങ്ങൾ അതൊട്ട് സ്വീകരിക്കുകയും ഇല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ സഹോദരന്മാരെ, ഇങ്ങനെ റാവിമാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിശ്രമങ്ങൾ നടക്കും. ഇനിയോ റാവിമാരെ സംബന്ധിച്ച് പണ്ഡിതന്മാർ 12ഓളം കാറ്റഗറിയാക്കി തിരിച്ചിട്ടുണ്ട്. ഹദീസിൻ്റെ റിപ്പോർട്ടർമാരെ അവരുടെ കാലഘട്ടം അനുസരിച്ച് കൊണ്ട് 12ആക്കിക്കൊണ്ട്, അതുപോലെ തന്നെ അവരുടെ സ്വീകാര്യത അനുസരിച്ച് കൊണ്ടും 12ആക്കി തിരിച്ചതായി നമുക്ക് സ്ക്രീനിൽ കാണാം. ഇങ്ങനെ 12 തൊബക്കയിൽ ഒരു റാവിയെ കിട്ടിയാൽ, ഒരു റിപ്പോർട്ടറെ കിട്ടിയാൽ ആൾ ഏത് തൊബക്കയിൽപ്പെട്ട ആളെന്ന് പരിശോധിക്കും. അയാളുടെ കാലഘട്ടം ഏതാണ്, അയാൾ സഹിയാണോ ലൈഫാണോ, ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് പണ്ഡിതന്മാർ ഒരു വിധി പ്രഖ്യാപിക്കാറുള്ളത്. ഇങ്ങനെ അത്ഭുതകരമായ ഒരുപാട് പ്രക്രിയകൾ കടന്നുകൊണ്ടാണ് പരിശുദ്ധമായ ഹദീസുകളെ മുസ്ലിമീങ്ങൾ ക്രോഡീകരിച്ചിട്ടുള്ളത്. ഇനിയും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിയാൽ ഒരു റാവിയെ സംബന്ധിച്ചു തന്നെ രണ്ട് പണ്ഡിതന്മാർ വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞു, എന്ത് ചെയ്യണം? അതിനും പണ്ഡിതന്മാർക്ക് നിയമങ്ങളുണ്ട്. ഇനി ഒരേ പേരിൽ തന്നെ രണ്ട് വ്യക്തിമാരുണ്ടാവുക. ആ രണ്ട് വ്യക്തിമാർ ചിലപ്പോൾ ഒരാൾ ഒരാളിൽ നിന്ന് ഹദീസ് സ്വീകരിച്ചിട്ടുണ്ടാവുകയില്ല, മറ്റേയാൾ മറ്റേയാളിൽ നിന്ന് ഹദീസ് സ്വീകരിച്ചിട്ടുണ്ടാകും. ഇതൊക്കെ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ, വളരെ സസൂക്ഷ്മം നിർവഹിക്കേണ്ട അത്ഭുതകരമായ പ്രക്രിയകളാണ്. ഈ പ്രക്രിയകളുടെ മുഴുവൻ നതീജയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ കാണുന്ന ഹദീസ് ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ആളുകൾ മനസ്സിലാക്കുന്നത് രണ്ടാം നൂറ്റാണ്ട് കഴിഞ്ഞ് ഇമാം ബുഖാരി ബുഖാറിയിൽ നിന്നും ഇമാം മുസ്ലിം നൈസാബൂരിൽ നിന്നും അവർക്ക് കിട്ടിയ ചില ഹദീസുകളൊക്കെ കെട്ടിപ്പെറുക്കിയെടുത്ത് അത് മുസ്ലിമീങ്ങൾ പ്രമാണമെന്ന രീതിയിൽ കൊണ്ടു നടക്കുന്നു. അങ്ങനെയല്ല സഹോദരന്മാരെ, ഹദീസിനെക്കുറിച്ച് നമ്മളൊരു അഭിപ്രായം പറയുന്നതിന് മുമ്പ് അതിൻ്റെ പിന്നിലുള്ള പ്രോജ്വലമായ ത്യാഗത്തെ നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിക്കണം. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഒരു പ്രവാചകനിലേക്ക്, ആ പ്രവാചകൻ പറഞ്ഞ പ്രമാണങ്ങളിലേക്ക്, ആ പ്രമാണങ്ങളുടെ സനതുള്ള ഒരേ ഒരു ഉമ്മത്ത് ഈ മുസ്ലിം സമുദായം മാത്രമാണ്. ലോകത്ത് ക്രിസ്ത്യാനികൾക്ക് അവകാശപ്പെടാൻ കഴിയോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു വാചകം, അരവാചകം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞൊരു അരവാചകത്തിൻ്റെ ഒരു പരമ്പര ഇല്ല. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ ഒരു അരവാചകത്തിൻ്റെ പരമ്പര ജൂതന്മാർക്ക് ഉദ്ധരിക്കാൻ കഴിയോ? ഇല്ല. അതേ സമയത്ത് മുസ്ലിമീങ്ങൾ മതമായി കൊണ്ടു നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പരമ്പര ഉദ്ധരിക്കാൻ നമുക്ക് കഴിയും. അത് ഖുർആനിനുമുണ്ട് പരമ്പര, ഹദീസിനുമുണ്ട് പരമ്പര. അത് ഈ ഇസ്ലാമിൻ്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് ഈ പരമ്പരകൾ കൊണ്ട് സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ഈ മതത്തെ പരിഷ്കരിക്കണമെന്നാരെങ്കിലും പറഞ്ഞാൽ ഇതിനേക്കാൾ മെച്ചപ്പെട്ടതവൻ കൊണ്ടുവരണം. അത് സാധ്യമല്ല. കാരണം അത് അള്ളാഹ് തന്നെ പറഞ്ഞതല്ലേ, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. ഈ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും അത് അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നുള്ളതാണ്. അത് അള്ളാഹ് സംരക്ഷിച്ചിട്ടുണ്ട്. ലോകത്ത് ആരെങ്കിലും കള്ള ഹദീസുകൾ എഴുതാൻ വേണ്ടി പരിശ്രമിച്ചാൽ അബ്ദുല്ലാഹിബിൻ മുബാറക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അവൻ പ്രഭാതത്തിൻ്റെ സൂര്യോദയത്തിൻ്റെ മുമ്പ്, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് ഒരാൾ ഉദ്ദേശിക്കുകയാണ് ഇന്നൊരു കള്ള ഹദീസ് സമൂഹത്തിൽ പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞാൽ, സൂര്യൻ ഉദിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും സമൂഹം വിളിച്ചു പറയും, ഇവൻ കള്ളനാണ്, ഇവനെ സൂക്ഷിക്കണം. ലോകത്ത് ഹദീസുകൾ കെട്ടിയുണ്ടാക്കിയ കള്ളന്മാരുടെ ലിസ്റ്റുകൾ പണ്ഡിതന്മാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കപ്പെട്ട ഹദീസുകളുടെ പരമ്പരകൾ പിന്നെ പണ്ഡിതന്മാർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പ്രത്യേകമായ ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട് പണ്ഡിതന്മാർ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, എത്രമാത്രം സുരക്ഷിതമായ പ്രമാണങ്ങളാണ് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ. അതുകൊണ്ട് സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ അത് പ്രോജ്വലമാണ്, അത് അള്ളാഹുവിൻ്റെ കലാമാണ്, അത് പരിഷ്കരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അത് ഇന്നും സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. പ്രവാചകന്റെ ഹദീസുകളും അങ്ങനെ തന്നെ, അതൊരിക്കലും തന്നെ പരിഷ്കരിക്കേണ്ട ആവശ്യമില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ എന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് 100 അല്ല 10,000 പ്രാവശ്യം അത് സത്യമായി ലോകത്ത് നിലകൊള്ളുന്നു എന്നുള്ളത് കൂടെ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ മനപ്പാഠമുള്ളതുപോലെ തന്നെ പ്രവാചകന്റെ ഹദീസുകൾ സഹീഹ് ബുഖാരി മനപ്പാഠമുള്ളവർ ലോകത്ത് നിന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. സഹീഹ് മുസ്ലിം മനപ്പാഠമുള്ളവർ ലോകത്ത് നിന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുതുബു സിത്തയും കുതുബു തിസ്അയും എല്ലാം മനപ്പാഠമുള്ള പതിനായിരക്കണക്കിന് ഹദീസുകൾ സനദ് സഹിതം മനപ്പാഠമുള്ളവരെ ഇന്ന് ആരുടെ മുമ്പിലും കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. വേറെ ആർക്കും അത് സാധിക്കൂല. ആ സാധിക്കാത്തതിൻ്റെ ഇസ്ലാമിൻ്റെ പ്രോജ്വലതയ്ക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതാകുമ്പോഴാണ് ഇതൊന്ന് പരിഷ്കരിക്കണം, ഞങ്ങളതൊക്കെ പരിഷ്കരിച്ചല്ലോ, അതുകൊണ്ട് നിങ്ങളതും പരിഷ്കരിക്കൂ എന്ന് അർത്ഥശൂന്യമായ വാക്കുകൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ ദീൻ അതിൻ്റെ അടിത്തറ പ്രമാണങ്ങളാണ്. ആ പ്രമാണങ്ങളുടെ പ്രോജ്വലത നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.